രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിലീസ് ചെയ്തൊരു പടമാണ് പുഴ മുതൽ പുഴ വരെ. കേരളത്തിലെ തന്നെ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ആ ഒരു സിനിമ അവൈലബിൾ അല്ല എന്നുള്ളതാണ് സത്യം. എന്തിനേറെ കേരളത്തിലെ ഒരു ടി വി ചാനൽസിലും നിങ്ങൾക്ക് ആ ഒരു സിനിമയെക്കുറിച്ച് കാണാൻ കഴിയില്ല. ഒരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഇത്രയധികം വെല്ലുവിളികൾ നേരിട്ട് കൊണ്ട് റിലീസായ മറ്റൊരു സിനിമ കേരളത്തിൽ ഇതിനു മുമ്പ് റിലീസായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് യഥാർത്ഥ പ്രശ്നം? അതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്ത്? ഈ പ്രശ്നം തുടങ്ങുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ സംവിധായകനിൽ നിന്നാണ്. അതെ, ആഷിഖ് അബു. പൃഥ്വിരാജിനെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ ആഷിഖ് അബു പ്ലാൻ ചെയ്യുന്നു. വാരിയം കുന്നൻ. വാരിയം കുന്നൻ എന്ന കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജ് ആ ഒരു സിനിമയിലേക്ക് വരുന്നത്. വലിയ രീതിയിൽ എതിർപ്പുകളും പ്രശ്നങ്ങളുമാണ് ഈ സിനിമയുടെ അനൗൺസ്മെന്റ് മുതൽ ഉണ്ടായി തുടങ്ങിയത്. ഈ പറയുന്ന കുഴപ്പങ്ങൾക്കൊക്കെ കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനേക്കാൾ മുമ്പ് നടന്ന ഒരു ഇൻസിഡന്റ് ആണ് മലബാർ കലാപം. വാരിയം കുന്നൻ എന്ന സിനിമയിലൂടെ ചരിത്രത്തെ വളച്ചൊടിക്കാനാണ് ആഷിഖ് അബു ശ്രമിക്കുന്നത് എന്നാണ് ഒരു കൂട്ടം ആൾക്കാർ അവകാശപ്പെടുന്നത്. പൃഥ്വിരാജ് ഉൾപ്പെടെ ആ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൽ കൂട്ടുനിൽക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഇൻസിഡന്റുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ബുക്ക് ഞാൻ കണ്ടെത്തിയത്.